എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു തോരനാണ് വെക്കുന്നത്. മുരിങ്ങയ്ക്ക വെച്ചിട്ട് നമുക്കൊരു തോരൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിനായിട്ട് നമ്മൾ ഒരുപാട് മൂത്ത് പോകാത്ത മുരിങ്ങയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. ഇനി മുരിങ്ങയ്ക്കയെല്ലാം രണ്ടായിട്ട് മുറിച്ചതിന് ശേഷം നടുവേ ഒന്ന് പൊളന്നെടുക്കാം. ഇതുപോലെ മുരിങ്ങയ്ക്കയെല്ലാം ആദ്യം തന്നെ ഒന്ന് പൊളന്നെടുക്കണം. വീഡിയോയിലേക്ക് പോകുന്നതിനൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കരുതേ. കൂടാതെ വീഡിയോ ഫുള്ളായിട്ടൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുകയും കൂടി ചെയ്യണേ. നമ്മളെടുത്തിരുന്ന മുരിങ്ങയ്ക്കയെല്ലാം ഒന്ന് നടുവേ പിളർന്നെടുത്തിട്ടുണ്ട്. ഇനി പിളർന്ന് വെച്ചിരിക്കുന്ന ഓരോ മുരിങ്ങയ്ക്കയും അതിൻ്റെ അകഭാഗം ഒന്ന് ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് ചിരണ്ടിയെടുക്കാൻ പോവുകയാണ്. അതിൻ്റെ ഉൾഭാഗമെല്ലാം ഒന്ന് ചിരണ്ടിയെടുക്കണം. ഇതിൻ്റെ കുരു ഒന്നും മാറ്റേണ്ട ആവശ്യമില്ല. കുരുവോടുകൂടിയാണ് നമ്മളിത് ചിരണ്ടിയെടുക്കുന്നത്. മൂത്ത് പോകാത്ത മുരിങ്ങയ്ക്ക ആയതുകൊണ്ട് തന്നെ കുരു ഒട്ടും കട്ടിയുള്ളതായിരിക്കില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ അകഭാഗം നല്ല സോഫ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ചിരണ്ടിയെടുക്കാൻ എളുപ്പമാണ്. ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് ചിരണ്ടിയെടുക്കാം. എപ്പോഴും മൂക്കാത്ത മുരിങ്ങയ്ക്ക തന്നെ വേണം. മൂത്ത് പോയ മുരിങ്ങയ്ക്കയാണെങ്കിൽ നമുക്ക് ഇതുപോലെ ചിരണ്ടിയെടുക്കാൻ പറ്റത്തില്ല, നല്ല കട്ടിയായിരിക്കും. മൂക്കാത്ത മുരിങ്ങയ്ക്കയാണെങ്കിൽ നല്ലപോലെ നമുക്ക് ഇതുപോലെ ചിരണ്ടിയെടുക്കാൻ പറ്റും. നല്ല തോരൻ നല്ല ടേസ്റ്റും ആയിരിക്കും. ഇതുപോലെ ബാക്കിയെല്ലാം നമുക്കൊന്ന് ചിരണ്ടിയെടുക്കണം. ഇതുകൊണ്ട് തോരൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ മുരിങ്ങയ്ക്കയെല്ലാം ഇതുപോലെ ഒന്ന് ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്കിത് കുറച്ചുകൂടി ചെറുതാക്കി എടുക്കണം. ഈ ചിരണ്ടിയെടുത്ത മുരിങ്ങയ്ക്കയുടെ അകഭാഗം നമുക്ക് വീണ്ടും ഒന്ന് അരിഞ്ഞെടുക്കാനായിട്ടുണ്ട്. വീണ്ടും ചെറുതാക്കി ഒന്ന് അരിഞ്ഞാലാണ് നമുക്ക് തോരൻ വെക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇതുപോലെ ഒരു പൊടിയായിട്ട് എടുത്ത് നമുക്കിനി അതെല്ലാം ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുക്കാം. ഇതാ ഇതുപോലെ നമ്മൾ വീണ്ടും നല്ലപോലെ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് വേണ്ടത് ഒരു അരമുറി തേങ്ങയാണ്. കൂടെ ഒരു അഞ്ച് ഉള്ളി എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക്, അതുപോലെ തന്നെ ആവശ്യത്തിന് കറിവേപ്പിലയാണ് എടുത്തിട്ടുള്ളത്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്.
അവസ്ഥയാണ്.
അടുത്തായിട്ട് വേണ്ടത് ജീരകമാണ്. ഒരു അര ടീസ്പൂൺ ജീരകം കൂടി എടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതി. ഇനി ഇങ്ങനെയാണ് തോരൻ വെക്കുന്നതെന്ന് നോക്കാം. നമ്മൾ അടുപ്പിൽ ഒരു ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ കടുകൊന്ന് വറക്കണം. അതിനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി കടുകും വറ്റൽമുളകും ഉള്ളിയെല്ലാം ഒന്ന് ചേർത്ത് കൊടുത്ത് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്കിതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഉള്ളിയെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ മുരിങ്ങയ്ക്കയുടെ അകഭാഗം ഒന്ന് ഇട്ട് കൊടുക്കുക. ഇനി ചേർത്ത് കൊടുക്കേണ്ടത് ഉപ്പാണ്. ഒരു അര സ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്ന് നല്ലപോലെ ഒന്ന് ഇനി മിക്സ് ചെയ്ത് കൊടുക്കാം. അടുത്തായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പാണ്. അരപ്പ് ഒരുപാട് അരഞ്ഞു പോകണ്ട, ചെറുതാക്കി ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. ഇനി അതുകൂടി നമുക്കിതിൻ്റെ മേലെ ഒന്ന് ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് വേകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ തട്ടിപ്പൊത്തി വെച്ച് കൊടുക്കുന്നത്. ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം അരപ്പ് കൂടി മുകളിലിട്ട് കൊടുത്ത് ഇനി അരപ്പ് കൂടി ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കാം. ഒട്ടും വെള്ളം ചേർക്കാതെ തോരനൊക്കെ വെക്കുന്ന സമയത്ത് ഇതുപോലെ ചെയ്യുവാണെങ്കിൽ അതിനുള്ളിൽ ഈർപ്പം നിന്ന് ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇനി ഒന്ന് മൂടി വെച്ചൊന്ന് ആവി കയറ്റിയാൽ മതി. നമുക്കിത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഒരു നീക്ക് നമുക്ക് ആവി വന്നിട്ടുണ്ട്. നമ്മളാദ്യം അരപ്പെല്ലാം അതേപടി മുകളിൽ തട്ടിപ്പൊത്തി വെച്ച് കൊടുത്തിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി ഇതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് മൂടി വെച്ച് വേവിക്കാം. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷവും നമ്മളിതുപോലെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ചതിന് ശേഷമാണ് മൂടി വെച്ച് വേവിക്കുന്നത്. നമ്മുടെ തോരൻ അങ്ങനെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. എന്നാലും ഇതിൻ്റെ ഈർപ്പം നന്നായിട്ടൊന്ന് പോകാൻ വേണ്ടി ഒന്ന് നിരത്തി വെച്ച് കൊടുക്കാം. കുറച്ച് നേരം തോരനൊന്ന് നിരത്തി വെച്ചതിന് ശേഷം വീണ്ടും മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്താൽ തന്നെ നമുക്കിതിനെ അടുപ്പത്തുനിന്ന് വാങ്ങാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള muringacka thoran റെഡി ആയിട്ടുണ്ട്. നല്ല കാബേജ് തോരൻ പോലെ നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.